നമ്മുടെ ഉപബോധ മനസ്സിന്റെ അനന്തമായ ശക്തികൾ തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ തടസ്സം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് മുന്നോട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾക്ക് നിദാനം. പരാജയത്തിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്: ആത്മവിശ്വാസക്കുറവും അധികമായി പരിശ്രമവും. പലരും അവരുടെ ഉപബോധ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നതിനാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടിനുള്ള ഉത്തരം തടയപ്പെടുന്നു. നമ്മുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിയുമ്പോൾ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം ആർജിക്കാനാവും. എപ്പോഴെങ്കിലും നമ്മുടെ ഉപബോധ മനസ്സ് ഒരു ആശയം സ്വീകരിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അത് നടപ്പിലാക്കാൻ ആരംഭിക്കുന്നു. അതിനായി അതിന്റെ ശക്തമായ സകല ഉപാധികളും ഉപയോഗിക്കുകയും നമ്മുടെ ആഴത്തിലുള്ള മനസ്സിന്റെ എല്ലാ മാനസികവും ആത്മീയവുമായ നിയമങ്ങൾ സമാഹരിക്കുകയും ചെയ്യുന്നു. നല്ലതോ ചീത്തയോ ആയ ആശയങ്ങൾക്ക് രണ്ടിനും ഈ നിയമം ഒരുപോലെ ബാധകമാണ്. നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്ന കമാൻഡ് അത് നല്ലതാണോ ചീത്തയാണോ, അത് തമാശയാണോ സീരിയസ് ആണോ എന്ന് വേർതിരിച്ചറിയാനുള്ള കഴിവില്ല. നമ്മൾ എന്താണോ കമാൻഡ് കൊടുക്കുന്നത് അതനുസരിച്ച് അത് റെഡിയാക്കി തരാനുള്ള കാര്യങ്ങൾ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി തയ്യാറാക്കാൻ ഉള്ള ജോലി ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആഴത്തിലുള്ള മനസ്സിന്റെ എല്ലാ മാനസികവും ആത്മീയവുമായ നിയമങ്ങൾ സമാഹരിക്കുകയും ചെയ്യുന്നു. നല്ലതോ ചീത്തയോ ആയ ആശയങ്ങൾക്ക് രണ്ടിനും ഈ നിയമം ഒരുപോലെ ബാധകമാണ്. തൽഫലമായി നിങ്ങൾ അത് പ്രതികൂലമായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, പരാജയം, ആശയക്കുഴപ്പം എന്നിവ കൊണ്ടുവരുന്നു. നിങ്ങളത് ക്രിയാത്മകമായി ഉപയോഗിക്കുമ്പോൾ അത് മാർഗനിർദ്ദേശവും സ്വാതന്ത്ര്യവും മനസ്സമാധാനവും നൽകുന്നു. നിങ്ങളുടെ ചിന്തകൾ സത്യസന്ധമായതും സൃഷ്ടിപരമായതും സ്നേഹമുള്ളതും ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായ ഉത്തരം ലഭിക്കുമെന്ന് തീർച്ചയാണ്. പരാജയത്തെ മറികടക്കാൻ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം നമ്മുടെ ആശയം അല്ലെങ്കിൽ അഭ്യർത്ഥന അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മുടെ ഉപബോധ മനസ്സിനെ കൊണ്ട് സ്വീകരിപ്പിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളത് നമ്മുടെ മനസ്സിന്റെ നിയമം അനുസരിച്ച് അത് ചെയ്യും. വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും നമ്മുടെ അഭ്യർത്ഥന നടത്തുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അത് ഏറ്റെടുക്കുകയും നമുക്ക് ഉത്തരം നൽകുകയും ചെയ്യും. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഒത്തിരി പരിശ്രമിച്ചു, ഒത്തിരി അതിനെക്കുറിച്ച് ചിന്തിച്ചു, ആഗ്രഹിച്ചു, എന്നിട്ടും അതെനിക്ക് നടന്നു കിട്ടിയില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സിനെ കൊണ്ട് നമുക്ക് നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ബോധ മനസ്സ് എന്തിലാണ് വിശ്വസിക്കുന്നത്, ആ വിശ്വാസം ആഴത്തിലുള്ളതാകുമ്പോൾ അത് നടപ്പിലാക്കുക മാത്രമാണ് നമ്മുടെ ഉപബോധ മനസ്സ് ചെയ്യുന്നത്. അത് നല്ലതോ ചീത്തയോ എന്ന വേർതിരിവില്ലാതെ അത് നമുക്ക് നടപ്പിലാക്കി തരും. നമ്മുടെ ജീവിതത്തിൽ പരാജയം ഇനി പറയുന്ന പ്രസ്താവനകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഈ പ്രസ്താവനകളുടെ ഫലമായി ഉണ്ടായേക്കാം. കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നു, എനിക്കൊരിക്കലും ഉത്തരം ലഭിക്കില്ല, എനിക്കൊരു വഴിയും കാണുന്നില്ല, ഇത് വളരെ നിരാശയാണ് എനിക്കുണ്ടാക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒന്നിനും ഒരു വ്യക്തതയില്ല എന്നിങ്ങനെ നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ഈ ബോധ മനസ്സ് വഴി സംസാരിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി പ്രതികരണമായിട്ടോ അല്ലെങ്കിൽ അതൊരു ഉത്തരമായിട്ടോ തരും. അവസരം നോക്കിയിരിക്കുന്ന ഒരു പട്ടാളക്കാരനെ പോലെ നിങ്ങൾ മുന്നോട്ട് പോവുകയോ പിന്നോട്ട് പോവുകയോ ചെയ്യുന്നില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും എത്താൻ പറ്റുകയില്ല. ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായി സംസാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ. ഒരു ടാക്സിയിൽ കയറിയിട്ട് 5 മിനിറ്റിനുള്ളിൽ അര ഡസനിലധികം സ്ഥലങ്ങളുടെ പേര് ഡ്രൈവർക്ക് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? നിസ്സഹായനായിട്ട് ആശയക്കുഴപ്പമായി, എവിടോട്ട് പോകണം, ആദ്യം എങ്ങോട്ട് പോകണം, അങ്ങനെ എങ്ങോട്ടും പോകാതെ അവിടെ അങ്ങ് വണ്ടി നിർത്തിയിടുകയാണ്. അല്ലെങ്കിൽ എവിടെയോട്ടും സ്റ്റാർട്ട് ചെയ്യാൻ തിരിക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഒരേ സമയം ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മീൻസ് ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം നമ്മൾ ഉപബോധ മനസ്സിന് കൊടുക്കുമ്പോഴും നമ്മൾക്ക് ആ കാര്യം നടന്നു കിട്ടാതെ വരും. നമ്മുടെ ഉപബോധ മനസ്സുമായി പ്രവർത്തിക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ വ്യക്തമായ ഒരു ആശയം ഉണ്ടായിരിക്കണം. എനിക്ക് വലിയ സമ്പന്നനാകണം എന്ന് പറഞ്ഞാൽ അതിനൊരു വ്യക്തതയില്ല. അല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണം, അതിനും ഒരു വ്യക്തതയില്ല. എന്ത് തരത്തിലുള്ള ജോലിയാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അത് എവിടെയാണ് എനിക്ക് വേണ്ടത്, എത്ര ശമ്പളം എനിക്ക് വേണം എന്നിങ്ങനെയുള്ള ക്ലാരിറ്റി വേണം. എനിക്കൊരു വീട് വേണം, അതിന് ക്ലാരിറ്റി ഇല്ല. ഒരു വീട് വേണം, അത് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര സെന്റിൽ വേണം, അതിനെത്രയാണ് ഞാൻ ചെലവ് വഹിക്കാൻ റെഡി ആവുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലാരിറ്റി ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വേഗം നടക്കാനുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി എത്തിച്ചു തരുന്നത്. നമ്മുടെ ഒരു ആജ്ഞ കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമുക്കൊരു വിശ്വാസമുണ്ട്, അപ്പൊ എനിക്കൊരു കാറ് വാങ്ങണം, അപ്പൊ എന്ത് കാറാണ്, ഏത് ബ്രാൻഡാണ്, കളറാണ്, അത് ഏകദേശം എൻ്റെ ഒരു ബജറ്റ് അനുസരിച്ച് എനിക്ക് എത്ര രൂപയുടെ കാറാണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഇത്ര വർഷത്തിനുള്ളിൽ ഇത്ര രൂപയുള്ള ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, അത് ഏതാണ് മോഡൽ, എന്താണ് കളർ, എന്താണ് എന്നൊക്കെയുള്ള ക്ലാരിറ്റിയോടുകൂടി നമ്മൾ നമ്മുടെ ബോധ മനസ്സിനെ അത് വിശ്വസിപ്പിക്കുമ്പോൾ ഉപബോധ മനസ്സ് അതെന്ത്, എങ്ങനെ, എവിടുന്ന് വരുന്നു എന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ട. ഉപബോധ മനസ്സ് നമുക്കത് റെഡിയാക്കി തരാൻ അപ്പോൾ തന്നെ തൊട്ട് പ്രയത്നിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കുകയാണ് ഉപബോധ മനസ്സ് ചെയ്യുന്നത്. അപ്പൊ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ എൻ്റെ ഇന്നർ മൈൻഡ് എനിക്ക് വേണ്ടി അത് കൊണ്ടുതരും എന്നുള്ളൊരു വിശ്വാസം നമ്മൾ ബോധ മനസ്സിന് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു ഉപബോധ മനസ്സിന്റെ ഈ ശക്തികൾ അറിയാതെ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ അങ്ങ് നിരന്തരമായിട്ട് അങ്ങ് ഊണും ഉറക്കവും ഇല്ലാതെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ ഫോഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ശരീരത്തിലെ മെക്കാനിക്കാണ്. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിന്റെയും രോഗശാന്തിക്കുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള സർവ്വജ്ഞാനം നമ്മുടെ ഉപബോധ മനസ്സിനുണ്ട്. നമ്മൾ ആജ്ഞാപിക്കുക, നമ്മുടെ ഉപബോധ മനസ്സ് അത് നടപ്പിലാക്കുന്നു. പക്ഷെ വിശ്രമമാണ് പ്രധാനം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഉറക്കം ഒഴിച്ചിരുന്ന് ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇത് നടക്കുമോ എന്നുള്ള സംശയത്തിലിരിക്കുക, ഇതൊന്നും അത് വേഗം വർക്കൗട്ട് ആവുന്നതിന്റെ ഒരു കാരണമല്ല. വിശദാംശങ്ങളും മാർഗങ്ങളും സംബന്ധിച്ച് നമ്മൾ ആശങ്കപ്പെടരുത്. അത് നടന്നു കിട്ടുമെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. അന്തിമ ഫലം എന്താണെന്ന് അറിയുക. ആ ഒരു വിജയത്തിലെത്തുമ്പോഴുള്ള സന്തോഷം നമ്മൾ അനുഭവിക്കുക.
കഠിനമായ രോഗാവസ്ഥയിൽ നിന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം നമുക്ക് എങ്ങനെ തോന്നി? എക്സാമ്പിൾ, നമുക്ക് ഒരാഴ്ചയായിട്ട് ഭയങ്കര പനിയാണ്. പനിയെല്ലാം പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ നമ്മളൊന്ന് പുറത്തിറങ്ങാനൊക്കെ റെഡി ആകുമ്പോൾ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? അതുപോലെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ആജ്ഞാപിച്ചതിന് ശേഷം അത് നടന്നു കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം നമ്മളൊന്ന് ഓർത്തെടുക്കുക. അത്രയും ചെയ്താൽ മതി. അല്ലാതെ അത് നടക്കുമോ, അത് വരാനുള്ള വഴി എന്ത്, എനിക്കൊരു 10,000 രൂപ എനിക്ക് അടുത്ത ആഴ്ചയിൽ വേണമായിരുന്നു, അത് ആര് കൊണ്ടുതരും, എനിക്ക് എവിടുന്ന് കിട്ടും, അത് കിട്ടാൻ വല്ല വഴിയുണ്ടോ എൻ്റെ മുമ്പിൽ, ഇങ്ങനെയൊക്കെ സംശയമില്ലാതെ നമ്മളങ്ങ് വിശ്വസിച്ചേക്കുക. എനിക്ക് സമയത്ത് അത് എത്തിക്കിട്ടും എന്ന് മാത്രം വിശ്വസിക്കുക. ആ ഒരു വിശ്വാസം നമ്മുടെ ബോധ മനസ്സിലൂടെ ഉപബോധ മനസ്സിന് കൈമാറുക. അത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു. പിന്നെ നമ്മൾ വിശ്രമിക്കുക. ആ കിട്ടിയ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ പൈസയും കൊണ്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിനെക്കുറിച്ച് മനസ്സ് അന്തിമ അവസ്ഥയിൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന ആ ഫലം, അതിന്റെ സന്തോഷം, അത് വിചാരിക്കുക. നമുക്ക് എന്തെങ്കിലും ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം നേടണം അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉപബോധ മനസ്സിനെ അല്ലെങ്കിൽ ബോധ മനസ്സിനെ വിശ്വസിപ്പിച്ച് അത് ഉപബോധ മനസ്സിലേക്ക് പകരാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ഏതാനും മിനിറ്റുകളാണ്. നമ്മൾ ബാക്കി ബാഹ്യലോകവുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ട് നമ്മൾ കട്ടിലിൽ കിടന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോധം മറഞ്ഞ് ഉറക്കത്തിലേക്ക് വീഴുന്ന ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് സന്തോഷപൂർവ്വം ചിന്തിക്കുകയും ആ ഒരു സന്തോഷം അനുഭവിക്കുകയും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഇന്ന സമയത്തിനുള്ളിൽ എനിക്കത് നേടാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് സംഭവിക്കും എന്നിങ്ങനെയുള്ള നല്ല നല്ല മെസ്സേജുകൾ മനസ്സിൽ കൊടുത്തിട്ട് നമ്മൾ കിടന്നുറങ്ങുക. അപ്പോൾ ആ പ്രവർത്തനം, ആ വിശ്വാസം, ആ ഒരു സന്തോഷം നമ്മൾ ബോധ മനസ്സ് വഴി ഉപബോധ മനസ്സിലേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. ഈവൻ നമ്മൾ സ്വപ്നം കാണുമ്പോൾ പോലും അതിനെപ്പറ്റിയുള്ള നല്ല ചിന്തകൾ നമുക്ക് വരും. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും ഉണരുമ്പോഴും നമ്മൾ ബാഹ്യലോകവുമായി ബന്ധമൊന്നുമില്ല, നമ്മൾ ഏകാന്തതയിലാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ല നല്ല നിർദ്ദേശങ്ങളായോ അല്ലെങ്കിൽ പുതിയ ആശയങ്ങളായോ ഒക്കെ നമുക്ക് ആ ദിവസം നമുക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള വഴികൾ മുന്നിൽ തെളിഞ്ഞു വരും. അത് നമ്മൾ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ, വിചാരിക്കാത്ത ആളുകളിലൂടെ നമുക്കത് തെളിഞ്ഞു വരും. അതിനെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുഗമമായി. അപ്പോൾ നമുക്ക് ഉപബോധ മനസ്സിനെ ഉണർത്താനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ മനസ്സിനെ, ബോധ മനസ്സിനെ കൊണ്ട് ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുക. അത് നല്ല ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏകാന്തമായിട്ടിരിക്കുന്ന സമയത്ത്, ബാഹ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പകർന്നു കൊടുക്കാനും ആ വിശ്വാസം കൂടുതൽ ആഴത്തിലാക്കാനും നമുക്ക് പറ്റും. നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തി നമ്മൾ തിരിച്ചറിയും. നിരന്തരമായി പരിശ്രമിക്കുന്നു അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി കൂടുതൽ ഫോഴ്സ് ചെയ്യുമ്പോഴൊന്നും ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി അത് കൊണ്ടുവന്ന് തരികയില്ലെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ബോധ മനസ്സിന്റെ വിശ്വാസം എത്ര സ്ട്രോങ് ആണ്, അതാണ് നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി കൊണ്ടുവന്ന് തരുന്നത്.
മാനസികമായ നിർബന്ധം അല്ലെങ്കിൽ അമിതമായ പരിശ്രമം നമ്മുടെ ഉത്തരത്തെ തടയുന്ന ഉത്കണ്ഠയും ഭയവും കാണിക്കുന്നു. എളുപ്പം ചെയ്യുന്നതാണ് ഫലം ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ഓപ്ഷൻ കണ്ടു, 2 ഓപ്ഷൻ സെലക്ട് ചെയ്തു ചെയ്യുക. അപ്പോൾ അത് വേഗം ഫലവത്താവും. അല്ലാതെ അത് വേണോ വേണ്ടയോ എന്നിങ്ങനെ സംശയിച്ച് സംശയിച്ചെന്നാൽ നാളെ ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു കാര്യത്തിന് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന്റെ ഫലപ്രാപ്തി അത്രത്തോളം കുറയുമെന്നാണ് അർത്ഥം. നമ്മുടെ മനസ്സ് ശാന്തമാകുകയും ഒരാശയം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ആ ആശയം നടപ്പിലാക്കാൻ ഉപബോധ മനസ്സ് വേഗം തന്നെ പ്രവർത്തിക്കുന്നു. പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുക. ഓരോ പ്രശ്നത്തിനും എല്ലായ്പ്പോഴും ഒരു ഉത്തരവും പരിഹാരവും ഉണ്ടെന്ന് നമ്മൾ തന്നെ ആദ്യം വിശ്വസിക്കണം. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഈ ലോകത്തിലില്ല. നമ്മുടെ ഹൃദയമിടിപ്പ്, ശ്വാസകോശത്തിന്റെ ശ്വസനം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തിന്റെ പ്രവർത്തനം എന്നിവയെക്കുറിച്ച് നമ്മൾ അമിതമായി ആശങ്കപ്പെടാറുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ ശ്വാസകോശം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ രക്തം എങ്ങനെയാണ് ഒഴുകുന്നത്, ലങ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ആശങ്കപ്പെടാറില്ല. എല്ലാം അതിനതിൻ്റെതായ വഴിക്ക് നടന്ന് പോകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. നമുക്കൊരാഗ്രഹമുണ്ട്, അത് നടന്നു കിട്ടും, അതെങ്ങനെ നടന്നു കിട്ടും എന്നതിനെപ്പറ്റി ആശങ്കപ്പെടുത്തുന്നത് നിർത്തുക. ആരോഗ്യമെന്ന തോന്നൽ ആരോഗ്യമുണ്ടാക്കുന്നു. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും അസുഖമാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ള വ്യക്തിയാണ്, ഞാൻ വേഗം സുഖമാക്കും, അല്ലെങ്കിൽ എനിക്ക് സുഖമായി കഴിഞ്ഞാലുള്ള ആ സന്തോഷം ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ശരീരം തന്നെ അത് റിപ്പയർ ചെയ്ത് നമുക്ക് വേഗം തന്നെ സൗഖ്യം നൽകും. നമ്മുടെ സൗഖ്യവും എല്ലാം നമ്മുടെ വിശ്വാസത്തെ ആസ്പദമാക്കിയാണുള്ളത്. ഏത് ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ചാലും ഏത് പ്രാർത്ഥന ചൊല്ലിയാലും നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം എത്രത്തോളം ആഴമാണ് എന്നതിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ തന്നെ ശരീരം നമുക്ക് സൗഖ്യം കൊണ്ടുവന്ന് നൽകുന്നത്. നിദ്രാവസ്ഥയിൽ നമ്മുടെ ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിലുള്ള സംഘർഷം നമ്മൾ ഒഴിവാക്കിയിട്ട് രണ്ട് മനസ്സും ഒരേപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത് വേഗം തന്നെ പൂർത്തീകരിക്കും. വേഗം തന്നെ ആ സങ്കല്പം നമുക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പൂർത്തീകരിക്കാനും സ്വപ്നം സഫലമാകാനും നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ കൊടുക്കുന്ന സ്വപ്നങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രവർത്തിപ്പിക്കും. അതിനുവേണ്ടി നമ്മുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കാൻ കൊടുക്കണം. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും.